ഹായ് ഗൈസ്, എൻ്റെ പേര് ആവശ്യറാണി. പേര് കേട്ടാൽ തന്നെ അറിയാം, ജാതി, മതം, കുടുംബം, സമുദായം, ഭൂതായം ഇതൊന്നുമില്ലാത്ത ഒരു പേര് എൻ്റെ അച്ഛനും അമ്മയും റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഒരു ശാസ്ത്രീയ മതിതിരു നാമമാണ്. അതുകൊണ്ട് എന്തായി? ക്രിസ്ത്യാനികൾക്ക് ഇവന് പ്ലീസ് അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ക്ലാസ്സിലുള്ള ക്രിസ്ത്യൻസ് വിചാരിക്കും ഞാൻ ക്രിസ്ത്യനാണ്, മുസ്ലിംസ് വിചാരിക്കും ഞാൻ മുസ്ലിമാണ്.
Interesting.
പക്ഷെ ചില കുരുത്തം കെട്ടവങ്ങളുണ്ട്, അവരെന്നോട് ചോദിക്കും, ആവാ നീ ശരിക്കും ഹിന്ദു അല്ലേ? ശരിക്കും ഞാൻ ആരാ ഏട്ടാ? ഞാൻ ശരിക്കും ആവശ്യമാണ്. വയനാട്ടിൽ 5ാം ക്ലാസ്സിലേക്ക് പഠിക്കുന്നു. എനിക്ക് ചിത്രം വരയ്ക്കാൻ വളരെയധികം ഇഷ്ടമാണേ. ചിത്രം വരച്ചോണ്ടിരിക്കുമ്പോ ദേ അച്ഛൻ, ഉണ്ണിക്ക, Picasso, screen, you can be the greatest painter in the world. ഒരു ചിത്രം വരച്ചേനാണ്. അത് കഴിഞ്ഞ് ടി വിയിൽ പാട്ടും വെച്ചിട്ട് ഡാൻസ് കളിക്കാന്ന് വിചാരിച്ചാലോ, അമ്മ മോളെ 7ാം ക്ലാസ്സിൽ ദുർഗാഷ്ടമി നാളിൽ അമ്മ ചെനിക്കായിട്ട് വിചാരിച്ച് നിന്നെ ഡാൻസ് കളിക്കണം, കം ഓൺ. പിന്നെ സബ് ജില്ല, മറ്റേ ജില്ല, മറിച്ചേ ജില്ല, അതങ്ങനെ പോയി ആകെ അലമ്പ്. അന്ന് അവനവന്റെ തിണ്ണയിൽ നിന്ന് ഇച്ചിരി പത്രത്തിലെ ചിത്രം നോക്കാന്ന് വിചാരിച്ചാലോ, ആന്റി ഭൂട്ടാനിലെ 3.75-ാമത്തെ പ്രധാനമന്ത്രിയും ബഖ്രണങ്ങൾ എന്തുവാടി, അണക്കെട്ടൊക്കെ ഉണ്ടാക്കുമ്പം മര്യാദയ്ക്ക് ഉണ്ടാക്കണ്ടേ? ബഖ്രാണങ്ങൾ, ആ ബഖ്രാണങ്ങൾ, അണക്കെട്ടിന്റെ നീളവും എല്ലാം എനിക്കറിയാം സുഹൃത്തുക്കളെ.